നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അവസാന ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റും ടേണും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. അലയാന്ത്രോ ഗർനാച്ചോയ്ക്ക് വേണ്ടി ഇറ്റാലിയൻ ക്ലബ്ബ് രംഗത്തുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുപോലെ ചെൽസിയിൽ നിന്നുള്ള ഓഫറും താരം പ്രതീക്ഷിച്ച് നിൽപ്പാണ്. ഈ ഘട്ടത്തിലാണ് ഇന്നലെ Europa League ഇൽ അദ്ദേഹത്തെ കളിപ്പിച്ചു Ruben Amorim. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ താരത്തെ കളിക്കളത്തിലേക്ക് വിട്ടു. പിന്നെ കളിക്ക് ശേഷം പറഞ്ഞു, ഗർനാച്ചോയെ പോലുള്ള താരത്തോടൊപ്പം വർക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ്, ഞാനത് ആഗ്രഹിക്കുന്നു എന്ന്. സോ അമോറിം താരത്തെ ഏഹ്, പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലേക്കാണോ പോകുന്നത് എന്നതാണ് ഇപ്പോൾ ചർച്ച. എന്തായാലും ഫബ്രീസിയോ അടക്കമുള്ളവർ അമോറിമിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: I am just happy to have Ale Garnacho here. ഇവിടെ അലയാന്ത്രോ Garnacho ഇവിടെയുണ്ട് എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ്. അദ്ദേഹം ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. യങ് ടാലൻറ്റഡ് ആയിട്ടുള്ള ഗൈയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ടാലൻറ്റഡ് ഗൈസിനോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത് എന്നാണ് ഇപ്പോൾ Ruben Amorim T M T N T സ്പോർട്സിനോട് പറഞ്ഞത്. അവരെ ഉദ്ധരിച്ചുകൊണ്ട് അത് ഫബ്രീസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ അലയ അലയാന്ത്രോ Garnacho ടാലൻറ്റഡ് ആണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ അമോറിം എത്രത്തോളം അവസരം അദ്ദേഹത്തിന് കൊടുക്കുമെന്നുള്ളത് തന്നെയായിരുന്നു ചോദ്യം. ഇപ്പോൾ അതേ അമോറിം പറയുന്നു, അദ്ദേഹം വളരെ ടാലൻറ്റഡ് ആണ്, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ട് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തെ പോലുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളോടൊപ്പം വർക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്നുകൂടി അമോറിം പറയുമ്പോൾ ഇനിയിപ്പോൾ ട്രാൻസ്ഫർ നടക്കുമോ? കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.